ക്രിസ്തുവിലുള്ള ഒരു മനുഷ്യനെ ഞാൻ അറിയുന്നു. അവൻ പതിനാല് സംവത്സരം മുൻപേ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു. ശരീരത്തോടെയോ എന്ന് ഞാൻ അറിയുന്നില്ല, ശരീരം കൂടാതെയോ എന്നും അറിയുന്നില്ല, ദൈവം അറിയുന്നു. ആ മനുഷ്യൻ പറുദീസയോളം എടുക്കപ്പെട്ടു. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങളിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന വാക്കുകളാണിത്. മൂന്ന് സ്വർഗം എന്ന വാക്ക് നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചേക്കാം. അത് വായനക്കാരന് മനസ്സിലാകുമെന്ന് പൗലോസ് അപ്പോസ്തലൻ കരുതുന്നു. എന്നിരുന്നാലും പഴയ നിയമത്തിൽ അല്ലെങ്കിൽ പുതിയ നിയമത്തിൽ മൂന്നാം സ്വർഗം എന്ന പദപ്രയോഗമോ ഒന്നാം സ്വർഗം അല്ലെങ്കിൽ രണ്ടാം സ്വർഗം എന്നിവയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ പോലും നാം കാണുന്നില്ല. തനിക്കറിയാവുന്ന തിരുവെഴുത്തുകളിൽ പരാമർശിച്ചിട്ടില്ലാത്ത ഒരു മൂന്നാം സ്വർഗ പാരമ്പര്യം തൻ്റെ വായനക്കാർക്ക് പരിചിതമായിരിക്കണമെന്ന് പൗലോസ് അപ്പോസ്തലൻ നിശ്ചയമായും വീക്ഷിക്കുന്നു. ഹാനോക്ക് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതായി ബൈബിൾ പറയുന്നു. അവൻ യഥാർത്ഥത്തിൽ ഒരിക്കലും മരിച്ചിട്ടില്ല. രഹസ്യങ്ങളടങ്ങിയ ഹാനോക്കിൻ്റെ പുസ്തകം ഞാൻ കണ്ടെത്തി. അത് സ്വർഗത്തിലേക്കുള്ള ഹാനോക്കിൻ്റെ യാത്രയെക്കുറിച്ചാണ് പറയുന്നത്. പണ്ട് ഹാനോക്ക് എന്നൊരു മനുഷ്യൻ ജീവിച്ചിരുന്നു. അവൻ വിശ്രമിക്കുമ്പോൾ എല്ലാം ആരംഭിച്ചു. ഉറക്കത്തിൽ അയാൾക്ക് വല്ലാത്ത വിഷമം തോന്നി. എന്തുകൊണ്ടെന്നറിയാതെ കരഞ്ഞു. പെട്ടെന്ന് ഭൂമിയിലെ ഏതൊരു മനുഷ്യനേക്കാൾ വലിപ്പമുള്ള ഈ രണ്ട് മനുഷ്യർ പ്രത്യക്ഷപ്പെട്ടു. അവരുടെ മുഖങ്ങൾ സൂര്യനെപ്പോലെ തിളങ്ങി. അവരുടെ കണ്ണുകൾ പ്രകാശത്താൽ തിളങ്ങുന്നു. ചിറകുകൾ സ്വർണത്തെക്കാൾ തിളങ്ങുന്നു. അവൻ്റെ കിടക്കയിൽ നിന്നുകൊണ്ട് അവർ ഹാനോക്കിനെ പേർ ചൊല്ലി വിളിച്ചു. നിത്യനായ ദൈവമാണ് തങ്ങളെ അയച്ചതെന്ന് പറഞ്ഞു. ആ മനുഷ്യർ അവനെ ആശ്വസിപ്പിച്ചു. അന്ന് അവരോടൊപ്പം ഹാനോക്ക് സ്വർഗത്തിലേക്ക് കയറി. ദൂതന്മാർ അവനെ ചിറകുകളിൽ വഹിച്ചു. അവനെ ഒന്നാം സ്വർഗത്തിലേക്ക് ഉയർത്തുകയും മേഘങ്ങളിൽ കയറ്റുകയും ചെയ്തു. ഞാൻ മുകളിലേക്ക് നോക്കി തെളിഞ്ഞ ആകാശം കണ്ടു. അവരെന്നെ ഒന്നാം സ്വർഗത്തിലേക്ക് സ്ഥാപിക്കുകയും ഭൂമിയിലെ ഏതൊരു കടലിനേക്കാളും ഒരു വലിയൊരു കടൽ വെളിപ്പെടുത്തുകയും ചെയ്തു. അവർ എനിക്ക് മൂപ്പന്മാരെയും സ്വർഗീയ കൽപ്പനകളുടെ ജേതാക്കളെയും അവതരിപ്പിച്ചു. നക്ഷത്രങ്ങളെ ഭരിക്കുകയും സ്വർഗത്തിലേക്ക് അവരുടെ സേവനങ്ങൾ നൽകുകയും ചെയ്യുന്ന ഇരുന്നൂറ് മാലാഖമാരെ വെളിപ്പെടുത്തി. ഒലിവോയിലിനോട് സാമ്യമുള്ള മഞ്ഞിൻ്റെ നിധി അവർ എനിക്ക് വെളിപ്പെടുത്തി.
അനേകം മാലാഖമാർ ഈ നിധിഭവനത്തിന് കാവൽ നിന്നു. ആ വ്യക്തികൾ എന്നെ രണ്ടാം സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. ഭൂമിയിലെ ഏത് അന്ധകാരത്തെക്കാളും അഗാധമായ ഒരു ഇരുട്ട് അവർ എനിക്ക് കാണിച്ചു തന്നു. അവിടെ തടവുകാരെ തൂക്കിയിട്ടിരിക്കുന്നത് ഞാൻ കണ്ടു. എല്ലാ മണിക്കൂറുകളും അവർ നിരന്തരം വിലപിക്കുന്നു. എന്നോടുള്ള പുരുഷന്മാരോട് ഞാൻ അന്വേഷിച്ചു. ഇവരാണ് ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കാതെ ഇപ്പോൾ അഞ്ചാം സ്വർഗത്തിൽ ഒതുങ്ങിയിരിക്കുന്ന തങ്ങളുടെ രാജകുമാരനുമായി ദൈവത്തിൽ നിന്നകന്ന വിശ്വാസത്യാഗികൾ. എനിക്കവരോട് വല്ലാത്ത സഹതാപം തോന്നി. അവർ എന്നോട് വന്ദിച്ചു പറഞ്ഞു, ദൈവപുരുഷ, ഞങ്ങൾക്ക് വേണ്ടി കർത്താവോട് അപേക്ഷിക്കണമേ എന്ന് പറഞ്ഞു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവർ എന്നെ വന്ദിച്ച് വീണ്ടും പറഞ്ഞു, ദൈവപുരുഷ, ഞങ്ങൾക്ക് വേണ്ടി കർത്താവോട് അപേക്ഷിക്കണമേ. എന്നാൽ ഞാൻ പ്രതികരിച്ചു, മാലാഖമാരുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ ആരാണ്? ഞാനൊരു മനുഷ്യൻ. എനിക്ക് വേണ്ടി ആര് പ്രാർത്ഥിക്കും? ആ മനുഷ്യരെന്നെ മൂന്നാം സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ അത്ഭുതപൂർണമായ കാര്യങ്ങൾ ഞാൻ കണ്ടു. മധ്യത്തിൽ ജീവവൃക്ഷം, വിശദീകരിക്കാനാവാത്ത വിധം നല്ലതും സുഗന്ധവുമായ വൃക്ഷം അവിടെ നിൽക്കുന്നു. സ്വർണ്ണ നിറമുള്ള അഗ്നി പോലെയുള്ള രൂപം ആ വൃക്ഷത്തെ ആവരണം ചെയ്തു. എല്ലാത്തരം ഫലവും അതിൽ കായ്ക്കുന്നു. ദ്രോഹങ്ങൾ സഹിക്കുന്ന നീതിമാന്മാർ, കർത്താവിൻ്റെ സന്നിധിയിൽ കുറ്റമറ്റ രീതിയിൽ നടക്കുന്നവർ, അവർക്ക് ഈ സ്ഥലം ശാശ്വതമായ അവകാശത്തിനായി ഒരുക്കിയിരിക്കുന്നു. പിന്നീട് പുരുഷന്മാരെന്നെ വടക്കു ഭാഗത്തേക്ക് നയിച്ചു. വിവിധ പീഡനങ്ങളുള്ള ഭയാനകമായ സ്ഥലം വെളിപ്പെടുത്തി. സ്ഥിരമായി തീയിലിരുണ്ടതും പ്രകാശമില്ലാത്തതുമായ ഈ സ്ഥലം പ്രദേശം മുഴുവനും തീ കൊണ്ട് നിറഞ്ഞു. മാത്രമല്ല, മഞ്ഞുകൊണ്ട് മൂടപ്പെട്ടിരുന്നു. ഗോപാലരായ ആയുധമുള്ള മാലാഖമാർ കഠിനമായ പീഡനങ്ങൾ അവിടെ വരുത്തി. ഈ പീഡനങ്ങൾ കണ്ട ശേഷം ദൈവത്തെ അപമാനിക്കുന്നവർക്കായി ഈ സ്ഥലം ഒരുക്കി വച്ചിട്ടുണ്ടെന്ന് പുരുഷന്മാർ വിശദീകരിച്ചു. അത്തരക്കാർക്ക് ഈ സ്ഥലം ശാശ്വതാവകാശമായി ഒരുക്കിയിരിക്കുന്നു. സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും തുടർച്ചയായ ചലനങ്ങളും കിരണങ്ങളും വെളിപ്പെടുത്തിക്കൊണ്ട് പുരുഷന്മാർ എന്നെ നാലാം സ്വർഗത്തിലേക്ക് അയച്ചു. ഞാൻ അവയുടെ ചലനങ്ങൾ നിരീക്ഷിച്ചു. അവയുടെ പ്രകാശത്തെ താരതമ്യം ചെയ്തു.
സൂര്യൻ്റെ പ്രകാശം ചന്ദ്രനേക്കാൾ വലുതാണെന്ന് ഞാൻ ശ്രദ്ധിച്ചു. അതിന് വിശ്രമമില്ല, തുടർച്ചയായി സഞ്ചരിക്കുന്നു. പകൽ സമയത്ത് അസംഖ്യം മാലാഖമാർ അതിനെ നോക്കുന്നു. രാത്രിയിൽ ആയിരം മാലാഖമാരും അതിനെ നോക്കുന്നു. സൂര്യൻ്റെ മറ്റു പറക്കുന്ന മൂലകങ്ങൾക്കും ഞാൻ സാക്ഷ്യം വഹിക്കുകയും ഫീനിക്സ് എന്നും ഷിൽക്ക് ട്രീ എന്നും പേരിടുകയും ചെയ്തു. മാലാഖമാരെ പോലെ ചിറകുകളുള്ളതും സൂര്യനെ അനുഗമിക്കുന്നതുമായ തൊള്ളായിരം അളവുകൾ വലിപ്പമുള്ളവയാണ് അവ. ആ മനുഷ്യർ എന്നെ അഞ്ചാം സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി അവിടെ നിർത്തി. റിഗോറി എന്നറിയപ്പെടുന്ന എണ്ണമറ്റ സൈനികരെ ഞാൻ കണ്ടു. മനുഷ്യരായി അവർ കാണപ്പെട്ടു. എന്നാൽ വലിയ ഉയരം, ഭൂമിയിലെ മഹാരാക്ഷസന്മാരെ പോലും മറികടക്കുന്ന ഉയരം അവർക്കുണ്ടായിരുന്നു. അവരുടെ മുഖം വാടി, വായകൾ എന്നേക്കുമായി നിശബ്ദമായിരുന്നു. അഞ്ചാം സ്വർഗത്തിൽ ഒരു സേവനവും നടന്നില്ല. അതുകൊണ്ട് ഞാൻ കൂടെയുള്ളവരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ആ ജീവികൾ വളരെ വാടിപ്പോയതും വിഷാദമുള്ളതായും കാണപ്പെടുന്നത്? എന്തുകൊണ്ടാണ് അവർ ശാശ്വതമായ നിശബ്ദത പാലിക്കുന്നത്? ഇവരാണ് ഗ്രിഗോറികൾ. അവരുടെ രാജകുമാരനായ സാത്താന്റെ നേതൃത്വത്തിൽ വെളിച്ചത്തിൻ്റെ കർത്താവുമായി അവർ മത്സരിച്ചു. അവർ വീണതിനു ശേഷം ചിലർ രണ്ടാം ആകാശത്തിലെ വലിയ ഇരുട്ടിലൊതുങ്ങി. അവരിൽ മൂന്ന് പേർ തങ്ങൾ പ്രതിജ്ഞ ലംഘിച്ച് ഭൂമിയിലേക്ക് ഹെർമോൻ പർവ്വതത്തിലിറങ്ങി. അവർ മനുഷ്യപുത്രന്മാരെ കണ്ടു. അവരുടെ സൗന്ദര്യത്താൽ അവർ വശീകരിക്കപ്പെട്ടു. അവരെ ഭാര്യമാരെ സ്വീകരിച്ച് വലിയ തിന്മ ചെയ്തു. ദൈവം തൻ്റെ ന്യായവിധിയിൽ അവരുടെ മേൽ കഠിനമായ അനന്തരഫലം വിധിച്ചു. അവർ കർത്താവിൻ്റെ ദിവസത്തിൽ ശിക്ഷ അനുഭവിക്കും. അതുകൊണ്ട് ഇപ്പോൾ അവർ തങ്ങളുടെ സഹോദരങ്ങളെ ഓർത്ത് വിലപിക്കുന്നു. ഇതിനു തൊട്ടു പിന്നാലെ ആ മനുഷ്യൻ എന്നെ ആറാമത്തെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ ഞാൻ ഏഴു മാലാഖമാരെ നിരീക്ഷിച്ചു. അവയുടെ ഓരോ മുഖവും സൂര്യനേക്കാൾ തിളങ്ങി. അവർ സ്വർഗീയ ഉത്തരവുകൾ നിയന്ത്രിക്കുകയും ലോകത്തിൻ്റെ ശരിയായ ഭരണങ്ങൾ ഉറപ്പാക്കുകയും ചെയ്യുന്നു. തെറ്റായ പ്രവൃത്തികൾ നേരിടുമ്പോൾ അവയെ പ്രതിരോധിക്കുവാൻ അവർ കൽപ്പനകളെയും നിർദ്ദേശങ്ങളെയും പുറപ്പെടുവിക്കുന്നു. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള ജീവിതത്തിലെ മേൽനോട്ടം വഹിക്കുന്ന പ്രധാന ദൂതന്മാരാണവർ.
ഈ മാലാഖമാർ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് മധുരകരവും ഇമ്പകരവുമായ ആലാപനത്തിൽ ഏർപ്പെട്ടു. അവരുടെ ആലാപനത്തെ വിവരിക്കുക എന്നത് മനസ്സിലാക്കാവുന്നതിലും അപ്പുറമാണ്. ആ രണ്ടുപേരും എന്നെ ഏഴാമത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തി. അവിടെ ഞാനൊരു വലിയ പ്രകാശം കണ്ടു. ശാരീരിക ശക്തികളിലും ആധിപത്യങ്ങളിലും ഉത്തരവുകളിലും ഗവൺമെൻറ്റുകളിലും പ്രധാന ദൂതന്മാരുണ്ടായിരുന്നു. കേറുബുകളും സെറാഫുകളും അനേകം കണ്ണുകളുള്ള ജീവജാലങ്ങളുമുണ്ടായിരുന്നു. അയോണിക് സ്റ്റേഷൻസ് ഓഫ് ലൈറ്റ് എന്നറിയപ്പെടുന്ന നയൻ റെജിമെൻറ്റുകൾ രൂപീകരിച്ചു. ഈ കാഴ്ചകൾ കണ്ട് ഞാൻ നടുങ്ങിപ്പോയി. ആ പുരുഷന്മാരെന്നെ ആശ്വസിപ്പിച്ചു. ഹാനോക്കെ, ധൈര്യമായിരിക്കാം, പേടിക്കേണ്ട. അപ്പോൾ അവർ കർത്താവിനെ വളരെ ഉയർന്ന സിംഹാസനത്തിലിരിക്കുന്നത് ദൂരെ നിന്ന് അവർ കാണിച്ചു തന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.